യു കെയിലെ അഭയാർത്ഥി സംവിധാനം കാര്യക്ഷമതയില്ലാത്തതും പൊതുപണം പാഴാക്കുന്നതുമാണെന്ന് കൺട്രോൾ ബോഡിയുടെ കണ്ടെത്തൽ. പ്രശ്നപരിഹാരത്തിന് ശാശ്വത മാർഗം കണ്ടെത്താൻ അധികൃതർ തയ്യാറാകാത്തതാണ് വലിയ പ്രതിസന്ധിക്ക് കാരണമെന്ന് National Audit Office N A O report ചെയ്യുന്നു.
യു കെയിൽ അഭയാർത്ഥി അപേക്ഷകൾ കൈകാര്യം ചെയ്യുന്നതിലെ കാലതാമസം ആരെയും ഞെട്ടിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ലഭിച്ച അപേക്ഷകരിൽ അൻപത്തിയാറ് ശതമാനം പേർക്കും കേസിൽ അന്തിമ തീരുമാനം ലഭ്യമായിട്ടില്ല. കേസുകൾ തീർപ്പാക്കാത്ത നിരവധി വ്യക്തികളെ ഹോട്ടലുകളിൽ താമസിപ്പിക്കേണ്ടി വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ താമസ ചെലവ് മാത്രം രണ്ട് ദശാംശം ഏഴ് ബില്യൺ പൗണ്ടാണ്. Refugee Council chief executive Enver Solomon ഇക്കാര്യങ്ങൾ നാഷണൽ ഓഡിറ്റ് ഓഫീസിനോട് തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. നാഷണൽ ഓഡിറ്റ് ഓഫീസ് തയ്യാറാക്കിയ റിപ്പോർട്ട് തുടർച്ചയായി വന്ന സർക്കാരുകളുടെ നയങ്ങളെയും വിമർശിക്കുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രി ഋഷി സുനകിന്റെ കാലത്ത് കെട്ടിക്കിടന്ന അപേക്ഷകൾ തീർപ്പാക്കാൻ നടത്തിയ ശ്രമം അപ്പീൽ ഘട്ടത്തിലെ സമ്മർദ്ദം മാറ്റിയെങ്കിലും കോടതികളിൽ മറ്റൊരു പ്രതിസന്ധി സൃഷ്ടിച്ചുവെന്നാണ് കണ്ടെത്തൽ. ആവശ്യത്തിന് പ്രത്യേക ഇമിഗ്രേഷൻ ജഡ്ജിമാരില്ലാത്തതും ഗുരുതര പ്രതിസന്ധിയാണെന്ന് എൻ എ ഒ പറയുന്നു. അഭയാർത്ഥി സംവിധാനത്തിലെ നിലവിലെ കാലതാമസം പൊതുജനവിശ്വാസം ഇല്ലാതാക്കി. കൂടാതെ ഹോം ഓഫീസ്, കോടതി സേവനം, പ്രാദേശിക അധികാരികൾ എന്നിവർ പങ്കുവയ്ക്കുന്ന യൂണിക് കേസ് ഐഡന്റിഫയർ ഇല്ലാത്തതിനാൽ ഓരോ കേസും ട്രാക്ക് ചെയ്യാൻ കഴിയുന്നില്ലെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ അനധികൃതമായി രാജ്യത്ത് എത്തുന്നവരെ തടയാനും തിരിച്ചയക്കൽ വർദ്ധിപ്പിക്കാനും പുതിയ പരിഷ്കാരങ്ങൾ സഹായിക്കുമെന്നാണ് ഹോം ഓഫീസിന്റെ കണക്കുകൂട്ടൽ.